കോഴിക്കോട് അടുത്ത ട്രെൻഡിങ് സ്പോട്ട് വന്നിട്ടുണ്ട്. നല്ല ചുട്ട കോഴി, നോ ഓയിൽ, അൺലിമിറ്റഡ് കുബൂസ് വരുന്നുണ്ട്, അൺലിമിറ്റഡ് ചപ്പാത്തി വരുന്നുണ്ട്. ഇത് മാത്രമല്ല, വയറ് നിറയെ അല്ല നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം എത്ര വേണം കുടിക്കുക.
നാരങ്ങ എത്ര
അതേപോലെ തന്നെ കുബൂസും ചപ്പാത്തിയൊക്കെ എത്ര വേണമെങ്കിലും ചോദിക്കുക. നല്ല വലിയ പീസ് വരുന്ന ചുട്ട കോഴി, നോ ഓയിൽ. എന്താ ഇത് ഇങ്ങനൊക്കെ? ഇതിപ്പം വന്ന് നമ്മളെ കോഴിക്കോട് ബീച്ചിൽ തന്നെയാണ്. അടിച്ച് കേറി വാ മോനെ. ഇക്ക ഒരു ചപ്പാത്തി നോക്കട്ടെ. ദാ ആഹാ, ഒരു ചപ്പാത്തി എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ചപ്പാത്തിയൊക്കെ വരുന്നത്. ഇനിയും ചോദിക്കേണ്ട വിചാരിച്ചിട്ടാ നമ്മൾ ഇനിയും ചോദിക്കണ മൂപ്പര് കാണിച്ചു. ഒരു കുബൂസ്, കുബൂസ് അൺലിമിറ്റഡ്. ഇതിപ്പോ ഞാൻ തന്നെ കഴിച്ച് തീർക്കും മോനെ. നമുക്ക് വയറ് എപ്പോഴാന്ന് അറിയണം, അപ്പം നിർത്തിയാൽ മതി. ഇപ്പൊ നാരങ്ങ വെള്ളം ആണെങ്കിൽ ഇപ്പൊ തീർന്നു വിചാരിച്ചാൽ ജഗ് നാരങ്ങ വെള്ളം കൂടി കൂടി വെക്കിട്ടോ. ഏ എത്ര പ്രൈസ് വരണം ഇങ്ങനെ?
ഇപ്പോ നമ്മളവിടുത്തെ റേറ്റ് തന്നെയാണ്. ലെഗ് പീസ് നൂറ്റമ്പതും ചെസ്റ്റ് നൂറ്റി അറുപതും.
ആ നൂറ്റി അറുപത് അല്ലേ? അപ്പൊ ഇത് സ്പോട്ട് വരുന്നത് നമ്മുടെ കോഴിക്കോട് ദാ ഗാന്ധി റോഡിൽ നിന്ന് ഭട്ട് റോഡ് ബീച്ചിലേക്ക് പോകുമ്പോൾ വെള്ളയിലെ ഹാർബറിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇത് വരുന്നത്. അപ്പൊ എന്തായാലും ഇങ്ങോട്ട് പോകുന്നത് ഇതാ വെള്ളയിലെ ഹാർബർ, ഇതാ ഹാർബറിനോട് ചേർന്ന്.